മോഹൻലാൽ സുഹൃത്തുക്കൾക്കൊപ്പം ആഘോഷിക്കുന്ന പല വീഡിയോകളും സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. അതിൽ തന്നെ ഏറ്റവും പങ്കുവച്ചിട്ടുള്ള ഒരു വീഡിയോ എന്ന് പറയുന്നത് മോഹൻലാലിന്റെ കുക്കിംഗ് തന്നെയാണ്. മോഹൻലാലിനോട് പാചകത്തോടും ഭക്ഷണത്തോടുമുള്ള പ്രിയം പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. അദ്ദേഹത്തിനെ പരീക്ഷിക്കാൻ സ്വന്തമായൊരു കിച്ചൺ തന്നെയുണ്ട്. അദ്ദേഹം അതിൽ പരീക്ഷിക്കുന്ന പല വീഡിയോകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ലേറ്റസ്റ്റ് ആയ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗവുമായി. അതിനൊപ്പം തന്നെ മോഹൻലാൽ ഈ ഒരു ഗെറ്റ് ടുഗദറിൽ പാട്ടുപാടി ആഘോഷിക്കുന്ന വീഡിയോ ഇപ്പോൾ ആരാധകരുടെ ഫേവറേറ്റായി മാറിയിട്ടുണ്ട് എന്നതാണ് കാണാൻ കഴിയുന്നത്. കാന്താ ഞാനും വരാം എന്ന് തുടങ്ങുന്ന പാട്ട് ഗംഭീരമായി മോഹൻലാൽ ആലപിക്കുന്നതും മോഹൻലാലിന്റെ സുഹൃത്തുക്കൾ അത് എൻജോയ് ചെയ്യുന്നതും ഒക്കെയാണ് ഇന്നത്തെ ഏറ്റവും വൈറലായ മോഹൻലാൽ വീഡിയോ. അതുപോലെ തന്നെ മോഹൻലാൽ ആരാധകരെ അതിശയിപ്പിക്കുന്ന ഒരു മോഹൻലാൽ സിനിമയുടെ റിലീസ് കൂടി വരുന്നതിന്റെ കാര്യം കൂടി പറയാം. അത് കേട്ടാൽ സാക്ഷാൽ നിങ്ങൾ തന്നെ ഒന്ന് ഞെട്ടുക തന്നെ ചെയ്യും. എന്തായാലും ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ഹൈപ്പും ചെയ്യുക. നമ്മളൊന്നും അറിയാതെ മോഹൻലാലിന്റെ ഒരു പുതിയ സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നു എന്ന വിവരങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഹൃദയപൂർവ്വമൊന്നുമല്ല നമ്മൾ പറയുന്നത്, മറ്റൊരു ചിത്രം, അതിനാകട്ടെ മോഹൻലാൽ കഥയും എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഞെട്ടിക്കാണും. കാരണം ഇങ്ങനെയൊരു സിനിമയുടെ വാർത്തകളൊന്നും അടുത്തിടെ കേട്ടിരുന്നില്ലല്ലോ. അങ്ങനെയും ഒരു സിനിമ നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകളാണ് എത്തിയിരിക്കുന്നത്. മോഹൻലാലിന്റെ കുറേ സിനിമകളുണ്ട് അങ്ങനെ നമ്മൾ കാണാത്തത്. മലയാളത്തിലെ ഒരു പ്രേക്ഷകനും മോഹൻലാലിന്റെ അങ്ങനെ ചില സിനിമ കണ്ടിട്ടില്ല. കാരണം അതിന് എന്തൊക്കെയോ കുഴപ്പങ്ങൾ വന്ന് പെട്ടിയിലായി പോയിരുന്നു. ഇപ്പോഴിതാ ആ പെട്ടിയിലായി പോയ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് എത്തുന്നു എന്നൊരു അതിശയിപ്പിക്കുന്ന വാർത്തയാണ് എത്തിയിരിക്കുന്നത്. മലയാളത്തിലെ മഹാനടനാണ് മോഹൻലാൽ. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ തുടങ്ങിയ സിനിമാ ജീവിതം ഇന്ന് 4 പതിറ്റാണ്ടിലേറെയായി തുടരുകയാണ്. ഈ കാലയളവിൽ അദ്ദേഹം ചെയ്ത് ഫലിപ്പിക്കാത്ത വേഷങ്ങളില്ല. മലയാളത്തിന് പുറമെ അന്യഭാഷയിലും തന്റെ പേര് പതിപ്പിക്കാൻ മോഹൻലാലിന് കഴിഞ്ഞിട്ടുണ്ട്. അഭിനയത്തിന് പുറമെ സിനിമയിലെ മറ്റ് മേഖലയിലും അദ്ദേഹം തന്റെ കഴിവ് പരീക്ഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ ബറോസ് എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ട് മോഹൻലാൽ സംവിധാന കുപ്പായവും അണിഞ്ഞിരുന്നു. അഭിനയത്തിലും സംവിധാനത്തിലും നിർമ്മാണത്തിലും പുറമെ അദ്ദേഹം ഒരു സിനിമയ്ക്ക് വേണ്ടി കഥയും ഒരുക്കിയിട്ടുണ്ട്. സ്വപ്നമാളിക എന്നായിരുന്നു ചിത്രത്തിന്റെ പേര്. 2008 തിയേറ്ററിലെത്തും എന്ന് കരുതിയ സിനിമയുടെ റിലീസ് നീണ്ടുപോവുകയായിരുന്നു. ഇപ്പോഴിതാ 16 വർഷങ്ങൾക്ക് ശേഷം റിലീസിന് ഒരുങ്ങിയാണ് മോഹൻലാൽ നായകനായ സ്വപ്നമാളിക. അഡ്വക്കേറ്റ് KA Devaraj സംവിധാനം ചെയ്ത ചിത്രം റിലീസിനുള്ള തയ്യാറെടുപ്പിലാണ്. വർഷങ്ങൾക്ക് മുമ്പ് മോഹൻലാൽ എഴുതിയ തർപ്പണം എന്ന നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണ് സ്വപ്നമാളിക. കരിമ്പിൻ ഫിലിംസ് ആണ് സ്വപ്നമാളിക നിർമ്മിച്ചത്. ചിത്രത്തിൽ ജെ കിഷൻ സംഗീതം നൽകിയ ഗാനങ്ങൾ യേശുദാസ്, ജി വേണുഗോപാൽ, ചിത്ര എന്നിവരാണ് ആലപിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് ചിത്രീകരണം കഴിഞ്ഞ ഈ സിനിമ ചില സാങ്കേതിക കുരുക്കിൽപ്പെട്ട് കിടക്കുകയായിരുന്നു. മോഹൻലാൽ ഡോക്ടർ അപ്പുനായർ എന്ന അർബുദ രോഗ വിദഗ്ധന്റെ വേഷത്തിലാണ് ചിത്രത്തിൽ എത്തുന്നത്. അപ്പുനായർ തന്റെ പിതാവിന്റെ അസ്ഥി ഒഴുക്കുന്നതിനായി വാരണാസിയിൽ വരുന്നതും അവിടെ വെച്ച് രാധാ കാർമേൽ എന്ന വിദേശ വനിതയെ പരിചയപ്പെടുന്നതും തുടർന്ന് നടക്കുന്ന സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ കഥാതന്തു. തിലകൻ, ഇന്നസെന്റ്, സുകുമാരി, ഊർമിള ഉണ്ണി, കോട്ടയം നസീർ, സാജു കുടിയൻ, കുളപ്പുള്ളി ലീല, ശിവാനി, ദിവ്യ തുടങ്ങിയവരാണ് സ്വപ്നമാളികയിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഇത് കേട്ടപ്പോൾ പ്രേക്ഷകർ തന്നെ ഒന്ന് എക്സൈറ്റഡ് ആയിട്ടുണ്ട്. മോഹൻലാലിന്റെ ഒരു പുതിയ സിനിമ. ഈ സിനിമകൾ ഇപ്പോൾ ഇറങ്ങിയാൽ എന്താണ് സാധ്യത?
സാധ്യത വളരെ കൂടുതലാണല്ലോ. കാരണം മോഹൻലാലിന്റെ റീ റിലീസുകൾ പോലും ഗംഭീരമായി പ്രേക്ഷകർ സ്വീകരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അങ്ങനെ മോഹൻലാലിന്റെ തന്നെ കഥയിൽ വരുന്ന ഒരു ഗംഭീര അഭിനയ മുഹൂർത്തമുള്ള ഒരു ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്തിയാലോ പ്രേക്ഷകർ കാണാൻ കാത്തിരിക്കുന്ന ഒരു സംഭവമായി മാറുന്നുണ്ട്. എന്തായാലും ചിത്രം വരാനുള്ള പദ്ധതി ഒരുങ്ങിയിട്ടുണ്ട് എന്നറിയുമ്പോൾ പ്രേക്ഷകരും ഇരുകൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഇങ്ങനെയും ചില കാര്യങ്ങൾക്ക് പോസിറ്റീവ് സിഗ്നൽ നൽകിക്കൊണ്ട് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയതും കൗതുകം ജനിപ്പിക്കുന്ന വാർത്തയുമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. അങ്ങനെ 16 വർഷത്തിന് ശേഷമാണ് മോഹൻലാലിന്റെ ആ റിലീസാകാതെ പോയ സിനിമ വീണ്ടും റിലീസിന് ഒരുങ്ങാൻ പോകുന്നത്.